ഒരു സാധാരണക്കാരൻ എ സി വാങ്ങുന്നതിന് മുമ്പും വാങ്ങിച്ചതിന് ശേഷവും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഏത് എ സി വാങ്ങിക്കണം, കറണ്ട് ബില്ല് വളരെയധികം വരുമോ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഡൗട്ടുകളാണ് ഒരു സാധാരണക്കാരൻ എ സി വാങ്ങുന്നതിന് മുമ്പ് അവരുടെ മനസ്സിലുണ്ടാവുന്നത്. ഒരു എ സി വാങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ മനസ്സിലൊരു വ്യക്തത ഉണ്ടായിരിക്കണം, അത് ഏത് എ സിയാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നതെന്ന്. ഇല്ലെങ്കിൽ നിങ്ങൾ കടയിൽ ചെന്ന് കഴിയുമ്പോൾ നിങ്ങളുടെ തീരുമാനം മാറാനായിട്ട് സാധ്യതയുണ്ട്. എ സി വാങ്ങുന്നതിന് മുമ്പ് ആദ്യം ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്യുക, which is the best selling A C എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ which is the best A C എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മനസ്സിലൊരു കാൽക്കുലേഷൻ നടത്തുക. അങ്ങനെ ചെയ്യുമ്പോൾ ഏതാണ് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള എ സി എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ കടയിൽ ചെല്ലുമ്പോൾ അവർ നിങ്ങൾ ഈ കണ്ടുപിടിച്ച, അതായത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ബെസ്റ്റ് സെല്ലിംഗ് എ സിയുടെ ലിസ്റ്റിൽ പെടുന്ന എ സിയുടെ എ സി തന്നെയാണോ കടയിലെ ആളുകൾ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ ഓൾമോസ്റ്റ് ഓക്കെ ആയിരിക്കും. ഒരുപാട് നല്ല എ സി കമ്പനികളുണ്ട്. ഇപ്പോൾ ഞങ്ങളെടുത്തിരിക്കുന്നത് ബ്ലൂ സ്റ്റാറിൻ്റെയാണ്. ബ്ലൂ സ്റ്റാറിൻ്റെ എ സിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളതിനെ അപേക്ഷിച്ച് ഇത്തിരി എക്സ്പെൻസീവ് ആയിരിക്കും. ഇതിപ്പോൾ ഒരു ടണ്ണിൻ്റെയാണ്. ഇതിന് ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപയാണ് വന്നത്. ഞങ്ങളുടെ റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഏകദേശം എട്ടടി ഇൻറ്റു പത്തടിയാണ്, അതായത് എട്ട് ഇൻറ്റു പത്താണ്. അപ്പോൾ ഏകദേശം ഒരു ടണ്ണിൻ്റെ എ സി മതിയാവും. പണ്ടൊക്കെ എ സി ഒരു ആഡംബര വസ്തുവാണെങ്കിൽ ഇന്ന് അതൊരു അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഇലക്ട്രോണിക് ഉപകരണമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം അത്രയ്ക്ക് അസഹനീയമായിട്ടുള്ള രീതിയിൽ ചൂട് കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്ത് വീട്ടിൽ വരുമ്പോൾ ആകെ ഉറങ്ങാൻ കിട്ടുന്ന ഇത്തിരി സമയത്താണ് ഇത്തിരി മനസ്സമാധാനത്തോടു കൂടി ഉറങ്ങുന്ന ഒരവസ്ഥയുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സമയത്ത് അസഹനീയമായിട്ടുള്ള ചൂടാണെങ്കിൽ ആ ഉറക്കം പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. ഇനി വേറൊരു കാര്യം പറയാം. ഞങ്ങൾ എ സി വാങ്ങിയതിന് ശേഷം ആദ്യത്തെ കറണ്ട് ബില്ല് വന്നു കഴിഞ്ഞപ്പോൾ കറണ്ട് ബില്ല് നേരെ ഡബിളായി. അതായത് ആയിരം രൂപയ്ക്കടുത്ത് കറണ്ട് ബില്ല് വന്നിരുന്ന സ്ഥാനത്ത് ഏകദേശം രണ്ടായിരം രൂപയ്ക്കടുത്തായി കറണ്ട് ബില്ല് എ സി വാങ്ങിച്ചതിന് ശേഷം. നമുക്ക് വേറൊരു രീതിയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആയിരം രൂപയെ അറുപത് ദിവസം കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പതിനാറ് രൂപയാണ് ഒരു ദിവസം വരുന്നത്. അതായത് രണ്ട് മാസം കൂടുമ്പോഴാണല്ലോ കറണ്ട് ബില്ല് വരുന്നത്. അപ്പോൾ ആ അഡീഷണലായിട്ട്, അതായത് കൂടിയ ആയിരം രൂപയെ നമ്മൾ അറുപത് ദിവസം വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു ദിവസം നമുക്ക് വന്നത് എത്ര രൂപയാണ്? പതിനാറ് രൂപയാണ്. ഒരു ദിവസം ഒരു പതിനാറ് രൂപ മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തിരി കൂടി നല്ല രീതിയിൽ ഉറങ്ങാൻ നമുക്ക് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ഒരു എ സി വാങ്ങുന്നതിൽ ഒരിക്കലും ഒരു തെറ്റില്ലെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ സി വാങ്ങിച്ചു കഴിഞ്ഞാൽ കറണ്ട് ബില്ല് ഏകദേശം ഡബിളാവും. ഏകദേശം ഡബിളാകും എന്ന് പറയണത് ഒരു സാധാരണക്കാരൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂ വെച്ചിട്ടാണ്. അതായത് ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ ഇന്ന് എ സി ഇല്ലാത്ത വീട്ടിലാണെങ്കിൽ ഏകദേശം എണ്ണൂറ് രൂപ ആയിരം രൂപയാണ് കറണ്ട് ബില്ല് വരുന്നത്. ഈ കറണ്ട് ബില്ലാണ് നേരെ ഡബിളാകുന്ന, അതായത് ഡബിളിനടുത്തേക്ക് ഏകദേശം ഇരട്ടിക്കടുത്തേക്ക് വരാൻ സാധ്യതയുണ്ട് എ സി വാങ്ങി വാങ്ങിച്ചു കഴിയുമ്പോൾ. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഡൗട്ടുകളുണ്ട്. ഇത് ഫുൾ ടൈം ഉപയോഗിക്കുമ്പോഴാണോ ഡബിളാവുന്നത്, അതോ എത്ര നേരം ഉപയോഗിക്കുമ്പോഴേക്കാണ് ഡബിളാവുന്നത്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഡൗട്ട്സൊക്കെയും കൂടി നിങ്ങളുടെ മനസ്സിലുണ്ട്. അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് നോക്കാം. എ സിയിൽ പല രീതിയിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാമെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അതായത് പതിനാറ് ഡിഗ്രി മുതൽ അതിൻ്റെ എബോവ് മുകളിലോട്ട് നമുക്ക് ഇത് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. ഏറ്റവും കൂടുതൽ തണുപ്പിടുമ്പോൾ കൂടുതൽ കറണ്ട് ബില്ല് അല്ലെങ്കിൽ കൂടുതൽ കറണ്ട് ആകുമെന്നുള്ള കാര്യവും നിങ്ങൾക്കറിയാം. ബ്ലൂ സ്റ്റാറിൻ്റെ കേസിലാണെങ്കിൽ അവരുടെ ബുക്കിൽ പറയുന്നത് ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസോ അതോ ഇരുപത്തഞ്ച് ഇരുപത്താറ് ആ റേഞ്ചിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നതാണ് കറണ്ട് ബില്ലും അതുപോലെ കൂളിങ്ങിനും നല്ലത്, എ സിയുടെ പ്രയോ ഉപയോഗത്തിനും നല്ലതെന്നുള്ള രീതിയിലാണ് ബ്ലൂ സ്റ്റാർ പറയുന്നത്. അപ്പോൾ ബ്ലൂ സ്റ്റാർ അങ്ങനെ പറയുന്നു എന്ന് കരുതി നമുക്കതിൻ്റെ പ്രയോജനം കിട്ടുമോ എന്നുള്ളതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അതായത് ഈ ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസോ ഇല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത്താറിലോ ഇട്ട് നമ്മൾ കിടക്കുകയാണെങ്കിൽ, ആ റൂമിൽ കിടക്കുകയാണെങ്കിൽ നമ്മൾക്ക് അത്യാവശ്യം സുഖകരമായിട്ട് കിടക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നിങ്ങൾ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആദ്യം മനസ്സിലാക്കുക, ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിൽ ഇടുമ്പോൾ തന്നെ ഏകദേശം പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ റൂം കംപ്ലീറ്റ് കൂളിംഗ് ആവും. ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ അത്രയും കൂളിങ്ങിൽ ഉടനെ തന്നെ പുതപ്പെടുത്തിട്ട് പുതച്ച് മൂടി കിടക്കുന്ന അവസ്ഥയിലോട്ട് മാറും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ആ അവർ പറഞ്ഞിരിക്കുന്ന ഓരോ കമ്പനിയും പറഞ്ഞിരിക്കുന്ന ഡിഗ്രി സെൽഷ്യസോ അതോ അതിൽ കുറച്ച് കൂടുതലോ ഇടാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എ സി നമ്മൾ കിടക്കുന്ന ഫുൾ ടൈം ഞങ്ങൾ ഉപയോഗിക്കാറുണ്ടോ, അല്ലെങ്കിൽ ഉപയോഗിക്കുന്നത് നല്ലതാണോ, ഇല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ്. ഞങ്ങളുടെ കേസിൽ ഞങ്ങൾ ടു അവേഴ്സ്, രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ മാത്രമേ ഒരു ദിവസം എ സി ഉപയോഗിക്കാറുള്ളൂ. അതായത് ടൈമർ സെറ്റ് ചെയ്യും. ഈ ടൈമർ ഒരു മണിക്കൂർ ഇല്ലെങ്കിൽ രണ്ട് മണിക്കൂർ സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ കറണ്ട് ബില്ല് എന്ന് പറയുന്നത് നേരെ ഡബിളായി എന്ന് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഒരു സംശയം ഉണ്ടാവും, ഈ രണ്ട് മണിക്കൂർ ടൈമർ സെറ്റ് ചെയ്തിട്ട് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എ സി ഉപയോഗിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റുമോ എന്നുള്ളൊരു സ്വാഭാവികമായിട്ടുള്ള സംശയം നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നമ്മൾ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു ടു അരമണിക്കൂറിനുള്ളിലൊക്കെ തന്നെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഉറങ്ങി അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മൾ രാത്രി മുഴുവനും ഈ എ സി ഓൺ ചെയ്തിടേണ്ട ആവശ്യമില്ല. ഒരു മണിക്കൂറോ ഇല്ലെങ്കിൽ രണ്ട് മണിക്കൂറോ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ടൈമർ സെറ്റ് ചെയ്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ടൈമർ ഓഫ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് എ സിയുടെ ഉപയോഗം അങ്ങോട്ട് സ്റ്റോപ്പ് ആയിക്കോളും. പിന്നെ നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ പ്രശ്നം വരുന്നില്ല. ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുറത്തുള്ളതൊന്നും അറിയുന്നില്ലല്ലോ.
വീണ്ടും നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഈ ടു അവേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാത്രി വീണ്ടും ചൂട് കൂടില്ലേ, ചൂട് കൂടി കഴിഞ്ഞാൽ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീക്കില്ലേ എന്നുള്ളൊരു സംശയം ഉണ്ടാകും. ഞങ്ങൾക്ക് ആ സംശയം ഉണ്ടായിരുന്നു. ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ എ സി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ടു അവേഴ്സ് കഴിഞ്ഞിട്ട് ഓട്ടോമാറ്റിക്കലായിട്ട് അത് ഓഫായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു തണുപ്പ് ശരിക്കും ആ റൂമിൽ തങ്ങി നിൽക്കും എന്നുള്ളതാണ് രസകരമായിട്ടുള്ള കാര്യം. അതായത് ആ തങ്ങി നിൽക്കുന്ന തണുപ്പ് മതി നിങ്ങൾക്ക് ബാക്കിയുള്ള ഫുള്ള് ഉറക്കം ഉറങ്ങി തീർക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എ സി വാങ്ങിച്ചു കഴിഞ്ഞാൽ കറണ്ട് ബില്ല് ഡബിളാകുന്ന കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഇനി നിങ്ങൾ ഓർക്കേണ്ടത്, ഈ സമ്മർ എന്ന് പറയണത്, അതായത് വേനൽക്കാലം എന്ന് പറയണത് വർഷം മുഴുവനും വേനൽക്കാലം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരു രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസമൊക്കെ എ സിയുടെ ഉപയോഗം ശരിക്കും ആവശ്യം വരുന്നുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളങ്ങനെ എപ്പോഴൊന്നും ഓൺ ചെയ്യാൻ പോകുന്നില്ല. മഴക്കാലത്തൊന്നും എ സി മഴ എ സി നമുക്ക് ഉപയോഗിക്കാനേ പറ്റില്ല, അത്രയ്ക്ക് തണുപ്പായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പതിനാറ് രൂപയാണല്ലോ ഒരു ദിവസത്തെ കോസ്റ്റ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരു വർഷത്തെ ആവറേജ് എടുക്കുകയാണെങ്കിൽ വളരെ നിസ്സാരമായിട്ടുള്ള ചിലവ് മാത്രമേ വരുള്ളൂ. അപ്പോൾ ആ ഒരു നിസ്സാരമായിട്ടുള്ള ചിലവ് നമ്മൾ നല്ലോണം അത്യാവശ്യം നല്ലൊരു ഉറക്കം കിട്ടാനായിട്ട് സ്പെൻഡ് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. അപ്പോൾ ഒരു എ സി വാങ്ങിക്കാനായിട്ട് കൺഫ്യൂഷനുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും എ സി വാങ്ങിക്കുന്ന തീരുമാനമായിട്ട് മുന്നോട്ട് പോകാം. വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള എ സി തന്നെ വാങ്ങിക്കുക. പിന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ലൈക്ക് ഇതുപോലെ ടൈമറൊക്കെ സെറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറണ്ട് ബില്ല് ഏകദേശം ഡബിൾ, അതായത് ഇപ്പോൾ ആയിരം രൂപയൊക്കെ കറണ്ട് ബില്ല് വരുന്നത്, കറണ്ട് ബില്ല് ഇത്തിരി ഡബിളാകുമെങ്കിലും നമ്മൾ ഉറക്കമാണല്ലോ ഇമ്പോർട്ടൻറ്റ്. നമ്മൾ കഷ്ടപ്പെട്ട് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഉറങ്ങാൻ പറ്റണം. ഉറങ്ങുന്ന സമയമാണ് ഒരു സാധാരണക്കാരൻ ഇത്ര റിലാക്സ്ഡ് ആവുന്നത്. അപ്പോൾ ആ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ നമ്മൾ നോക്കുമ്പോൾ ഈ കറണ്ട് കാശ് കൂടി വരുന്ന കറണ്ട് കാശ് അധികമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് വേറെ ചില സംശയം ഉണ്ടാവും. ചില ആളുകൾ പറയുന്നുണ്ടല്ലോ, പുതിയ ടൈപ്പ് എ സിയൊക്കെ രാത്രി ഫുൾ ഇട്ടാലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കാര്യം കൂടി ഒന്ന് പറഞ്ഞുതരാം. ആദ്യം നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. നിങ്ങൾ ഗ്യാസ് സ്റ്റോവിൽ എന്തെങ്കിലും കുക്ക് ചെയ്യാൻ വെക്കുമ്പോൾ നിങ്ങളതിൻ്റെ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്യാറുണ്ടല്ലോ. അതായത് ഒരു ഫ്ലെയിം തന്നെയല്ല നിങ്ങൾ ഓരോ സാധനങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത്. ഫ്ലെയിം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന് ചായ വെക്കുമ്പോഴുള്ള ഫ്ലെയിം ആയിരിക്കില്ല കറി വെക്കുമ്പോൾ, കറി വെക്കുമ്പോഴുള്ള ഫ്ലെയിം ആയിരിക്കില്ല ചോറ് വെക്കുന്നത്. അത് നിങ്ങളാണ് മാനുവലി അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഫ്ലെയിം നിങ്ങൾ മാനുവലി അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് പകരം എ സിയുടെ കേസിൽ അതിൻ്റെ സിസ്റ്റം തന്നെ, അതായത് അതിൻ്റെ ഇലക്ട്രോണിക് കമ്പോണൻറ്റ് തന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്ന സിസ്റ്റമാണ് ഇൻവെർട്ടർ എ സി എന്ന് പറയുന്നത്. അപ്പോൾ ഇൻവെർട്ടർ എ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പറേച്ചർ റീച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ എൻജിൻ ഓഫാവും. മനസ്സിലായോ? അപ്പോൾ ഫുൾ ടൈം ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കില്ല. അപ്പോൾ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ, നിങ്ങൾ ഗ്യാസ് സ്റ്റൗവിൽ ഒരു സെറ്റിങ്സിൽ മാത്രമേ ഫ്ലെയിം സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അത് മാറ്റാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഗ്യാസ് വെറുതെ അനാവശ്യമായിട്ട് നഷ്ടപ്പെടും, അല്ലേ? അപ്പോൾ അതുപോലെ ഇൻവെർട്ടർ എ സിയിൽ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ആവശ്യം, അതായത് ടെമ്പറേച്ചർ ഓട്ടോമാറ്റിക്കലി ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എ സി പ്രവർത്തിപ്പിക്കുന്ന സിസ്റ്റമാണ് അതിൽ വർക്ക് ചെയ്യുന്നത്. പണ്ടത്തെ എ സി അങ്ങനെ ആയിരുന്നില്ല. പണ്ടെന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ഇൻവെർട്ടർ എ സിയുടെ കൺസെപ്റ്റിൽ വരുന്നത്. അപ്പോൾ എ സി ഫുൾ ടൈം വേണമെങ്കിൽ ഇടാം, ഇൻവെർട്ടർ എ സിയിൽ ആ പ്രശ്നം വരില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. പക്ഷേ അവർ പറയുന്ന ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഇരുപത്താറ് ഡിഗ്രി സെൽഷ്യസും ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസിലൊക്കെ നമ്മൾ രാത്രി ഫുൾ ഇട്ടാൽ മാത്രമേ ആ ഒരു പ്രയോജനം കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളൊരു എ സി വാങ്ങിച്ചിട്ട് ഇരുപത്താറിൽ ഇരുപത്തെട്ടിലോ ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര കൂളിംഗ് കിട്ടില്ല. നമുക്ക് അത്യാവശ്യം ഒരു എ സി വാങ്ങിച്ച ഫീല് കിട്ടണമെങ്കിൽ നമ്മൾ മിനിമം ഒരു ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവിലെങ്കിലും ടെമ്പറേച്ചർ സെറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ത്രീ ഹൺഡ്രഡ് സി സി അല്ലെങ്കിൽ ഇരുന്നൂറ് സി സിയുടെ ഒരു ബൈക്ക് വാങ്ങിച്ചിട്ട് നിങ്ങൾ ട്വൻറ്റി കിലോമീറ്റർ പെർ കിലോമീറ്റർ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതായത് അതിൻ്റെ കപ്പാസിറ്റി നമ്മൾ യൂട്ടിലൈസ് ചെയ്യാത്തൊരവസ്ഥ വരും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇലക്ട്രോണിക് കമ്പോണൻസിൻ്റെ കേസ്. നമ്മളൊരു കാര്യം വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പ്രയോജനം ഒപ്റ്റിമൈസ് ചെയ്യാൻ പറ്റണം. അല്ലാതെ നമ്മളിപ്പോൾ എ സി വാങ്ങിച്ചതിന് ശേഷം പിന്നെ അത് ട്വൻറ്റി എയ്റ്റ് ഡിഗ്രി സെൽഷ്യസിലൊക്കെ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ നമുക്ക് ആ ഒരു കൂളിംഗ് അധികം കിട്ടില്ല. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള, അതായത് എ സി വാങ്ങുന്നതിന് മുമ്പും വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അത് കേട്ട് നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. അപ്പോൾ നിങ്ങൾ അറിയാവുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്ത് തരാം. ഇനി വേറൊരു കാര്യം കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ ഈ എ സി വാങ്ങിച്ചതിന് ശേഷം ഓരോ ദിവസവും നമ്മൾ നമ്മുടെ കറണ്ടിൻ്റെ മീറ്ററിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ദിവസത്തെ റീഡിങ് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആ റീഡിങ് നമ്മൾ ഡെയിലി ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓരോ ദിവസവും എന്തോരം യൂണിറ്റ് ആയി എന്നും അത് ഇൻ കേസ് കൂടുതലാണെങ്കിൽ അത് ഇന്നലെ കഴിഞ്ഞ ദിവസം എങ്ങനെ എങ്ങനെ എ സി കൂടുതൽ പ്രവർത്തിപ്പിച്ചത് കൊണ്ടാണ് കറണ്ട് ബില്ല് കറണ്ട് യൂണിറ്റ് കൂടിയതെന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയും. അത് നിങ്ങൾ നമ്മുടെ മീ മീറ്റർ റീഡ് ചെയ്യാനായിട്ട് ആളുകൾ വരുമല്ലോ കെ എസ് ഇ ബിയിൽ നിന്ന്, അവരെങ്ങനെയാണോ ആ യൂണിറ്റ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് അതുപോലെ തന്നെ നമ്മൾക്കും ആ മീറ്ററിൽ നോക്കിയിട്ട് ഓരോ ദിവസത്തെ യൂണിറ്റ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്നലെ രണ്ടായിരം യൂണിറ്റിലാണ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് രണ്ടായിരത്തി പത്ത് യൂണിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ, പത്ത് യൂണിറ്റാണ് ഇന്നലെയും ഇന്നും കൂടി കൂടിയിരിക്കുന്നതെന്ന് മനസ്സിലാവും. ചിലപ്പോൾ നാളെ അത് എട്ട് യൂണിറ്റ് ആയിരിക്കും അഡീഷണൽ വരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ അങ്ങനെയും ചെക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ കറണ്ട് ബില്ല് വന്നിട്ട് നമ്മൾ വണ്ടറടിക്കുന്നതിന് പകരം ഓരോ ദിവസവും ആ യൂണിറ്റിലുള്ള വേരിയേഷൻ നോക്കി നമുക്ക് തന്നെ പ്രൊജക്റ്റ് ചെയ്ത് മനസ്സിലാക്കി എടുക്കാൻ പറ്റും എന്തോരം യൂണിറ്റ് വരാൻ സാധ്യതയുണ്ടെന്ന്. ഇനി ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, നമ്മളൊരു സാധാരണക്കാരൻ, അതായത് എണ്ണൂറ് രൂപയും ആയിരം രൂപയൊക്കെ ബില്ല് വരുന്ന അവരുടെ യൂണിറ്റ് കൺസംഷൻ എന്ന് പറയുന്നത് മുന്നൂറ് യൂണിറ്റിൽ താഴെയായിരിക്കും. മനസ്സിലായോ? അപ്പോൾ കെ എസ് ഇ ബിയുടെ മീറ്റർ റീഡിങ് സിസ്റ്റം അനുസരിച്ചിട്ട് ഓരോ സ്ലാബ് അനുസരിച്ചിട്ട് യൂണിറ്റ് പ്രൈസ് കൂടുതലായിരിക്കും. ഉദാഹരണത്തിന് മുന്നൂറ് യൂണിറ്റിൽ കുറവാണ് നമ്മൾ രണ്ട് മാസം ഉപയോഗിക്കുന്നതെങ്കിൽ ഏകദേശം നാല് രൂപയ്ക്കടുത്തായിരിക്കും യൂണിറ്റിന് പ്രൈസ് വരുന്നത്. നേരെ മറിച്ച് നമ്മൾ മുന്നൂറ് യൂണിറ്റിൽ കൂടുതലാണ് കൺസംഷൻ രണ്ട് മാസത്തേക്ക് വരുന്നതെങ്കിൽ അതിൻ്റെ പെർ യൂണിറ്റ് പ്രൈസ് നാല് രൂപയിൽ നിന്ന് മാറി അഞ്ച് രൂപ പ്ലസ്സിലോട്ട് മാറും. മനസ്സിലാവുണ്ടോ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഈ ഡെയിലി യൂണിറ്റ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പോസിബിൾ ആണെങ്കിൽ അത് ആ ത്രീ ഹൺഡ്രഡ്, അതായത് ഓരോ സ്ലാബിന് ബിലോ വെച്ചൊക്കെ നിർത്താനായിട്ട് പ്ലാൻ ചെയ്തെടുക്കാൻ പറ്റും. മനസ്സിലാവുണ്ടോ? അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്കൊരു നല്ലൊരു ഐഡിയ ഈ വീഡിയോയിൽ നിന്ന് കിട്ടിയെന്ന് കരുതുന്നു. വേറെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അതെല്ലാവർക്കും നിങ്ങൾക്കൊരു ബെറ്റർ ലിവിങ്ങിന് വേണ്ടി അത് ഹെൽപ്ഫുൾ ആയിരിക്കും.